നമസ്കാരം, oneindia Malayalam morning news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimali യിൽ ഇന്നലെ രാത്രിയുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാൾ മരിച്ചു. വീട് തകർന്ന് സിമന്റ് സ്ലാബുകൾക്കിടയിൽപ്പെട്ട ബിജുവാണ് മരിച്ചത്. ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. ബിജുവിനെയും ഭാര്യ സന്ധ്യയെയും അഞ്ച് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പുറത്തെത്തിച്ചത്. ഇന്നലെ രാത്രി പത്തേ മുപ്പത് കഴിഞ്ഞാണ് പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടായത്. അമ്പതടിയിലേറെ ഉയരമുള്ള തിട്ടയുടെ വിണ്ടിരുന്ന ഭാഗം ഇടിഞ്ഞ് റോഡിലേക്കും അടിഭാഗത്തുള്ള ആറോളം വീടുകളിലേക്കും പതിക്കുകയായിരുന്നു. ശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് ഈ പ്രദേശത്തു നിന്നും ഇരുപത്തഞ്ചോളം കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. അതിൽ ബിജുവും ഭാര്യയും ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട രേഖകൾ എടുക്കുന്നതിന് വേണ്ടി ഇരുവരും വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് അപകടം നടന്നതെന്നാണ് റിപ്പോർട്ട്. P M Shri പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. നിലവിൽ ഈ വിഷയത്തിൽ എൽ ഡി എഫിൽ കടുത്ത ഭിന്നത തുടരുകയാണ്. കരാർ റദ്ദാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. അല്ലാത്ത പക്ഷം മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കം അന്തിമ തീരുമാനം നാളെ ചേരുന്ന CPI executive കൈക്കൊള്ളുമെന്നാണ് വിവരം. ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങുന്ന മുഖ്യമന്ത്രി ഇന്ന് CPI നേതൃത്വവുമായി അനുനയ ചർച്ച നടത്തുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് പോയിന്റ് എട്ട് നാല് കോടി വോട്ടർമാർ. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് പുനർവിഭജനത്തിന് ശേഷം പുതിയ വാർഡുകളിലെ പോളിംഗ് സ്റ്റേഷൻ അടിസ്ഥാനത്തിലാണ് പുതുക്കിയ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയത്. ഇതിനു പുറമെ പ്രവാസി വോട്ടർ പട്ടികയിൽ ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരാണുള്ളത്. ജാർഖണ്ഡിൽ സർക്കാർ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച അഞ്ച് കുട്ടികൾക്ക് എച്ച് ഐ വി രോഗബാധയെന്ന് റിപ്പോർട്ട്. സിംഗ്ഭൂം ജില്ലയിലെ സർദാർ സർക്കാർ ആശുപത്രിയിലാണ് ഈ ഗുരുതര വീഴ്ച നടന്നത്. ജനിതക രോഗം ബാധിച്ച കുട്ടികൾക്കാണ് എച്ച് ഐ വി പോസിറ്റീവായത്. ചെബാസ സർദാർ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ നിന്നും രക്തം സ്വീകരിച്ചവർക്കാണ് രോഗബാധയുണ്ടായത്. തലസീമിയ രോഗബാധിതനായ ഏഴു വയസ്സുകാരനാണ് ആദ്യം എച്ച് ഐ വി സ്ഥിരീകരിച്ചത്. പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് മറ്റ് നാല് കുട്ടികൾക്ക് കൂടി എച്ച് ഐ വി ആണെന്ന് കണ്ടെത്തിയത്. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. പെട്രോയുടെ വിസ റദ്ദാക്കുമെന്ന മുന്നറിയിപ്പ് വന്ന് ഒരു മാസത്തിനകമാണ് ഉപരോധം ഏർപ്പെടുത്തൽ. യു എസിലേക്കുള്ള ലഹരി മരുന്നിന്റെ ഒഴുക്കിന് പെട്രോ കാരണമാകുന്നു എന്നാരോപിച്ചാണ് നടപടി. എന്നാൽ പതിറ്റാണ്ടുകളായി ലഹരിക്കെതിരെ താൻ പോരാടുകയാണെന്നും ഉപരോധത്തിനെതിരെ യു എസ് കോടതിയെ സമീപിക്കുമെന്നും പെട്രോ തിരിച്ചടിച്ചു. പെട്രോയ്ക്കെതിരായ നടപടിയെ വിമർശിച്ച് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയയുമായുള്ള അവസാന ഏകദിന മത്സരത്തിൽ ഇന്ത്യക്ക് ഒമ്പത് വിക്കറ്റിന്റെ മിന്നും ജയം. എന്നാൽ പരമ്പര ഓസീസ് രണ്ട് ഒന്നിന് സ്വന്തമാക്കി. ഇരുന്നൂറ്റി മുപ്പത്തേഴ് റൺ പിന്തുടർന്ന ഇന്ത്യ മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ തന്നെ ലക്ഷ്യം കാണുകയായിരുന്നു.
രോഹിത് ശർമ്മ നൂറ്റി ഇരുപത്തഞ്ച് പന്തിൽ നൂറ്റി ഇരുപത്തൊന്നിന് പുറത്താകാതെ നിന്നപ്പോൾ കോഹ്ലിയും കൂടെ എൺപത്തൊന്ന് പന്തിൽ എഴുപത്തിനാല് റൺസിന് പുറത്താകാതെ നിന്നു. രണ്ടാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നൂറ്റി അറുപത്തെട്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. ഇന്നലെ നടന്ന കളിയുടെയും പരമ്പരയുടെയും താരം രോഹിത്താണ്. ഏകദിന ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനു ശേഷമുള്ള രോഹിത്തിന്റെ ആദ്യ പരമ്പരയായിരുന്നു ഇത്. സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യത. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും നിലനിൽക്കുന്ന ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ഇരുപത്തൊമ്പതാം തീയതി വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ report.
Subscribe to One India and never miss an update.